പിന്നീട് സാമൂതിരിയാണ് കോഴിക്കോട് രാജാവായി മാറുന്നത്. സാമൂതിരിയുടെ കീഴിലുള്ള പ്രജകളായിരുന്നു നമ്മുടെയൊക്കെ വല്യപ്പമാര്, വല്യാപ്പമാര്. സാമൂതിരി വന്നു നോക്കുമ്പോൾ താഴ്ന്ന ജാതികളിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ഉയർന്ന സംസ്കാരവുമായി ജീവിക്കുന്നത് കാണുന്നു. ഈ ഉയർന്ന സംസ്കാരം അവർക്ക് കിട്ടിയത് ഇസ്ലാമിൽ നിന്നാണ് എന്നവർ മനസ്സിലാക്കുന്നു. കച്ചവടക്കാരിൽ നിന്ന് കിട്ടിയ എന്തോ ഒരു ഇൻസ്പിരേഷൻ, ഒരു റൂഹ്, ഒരാത്മാവ് അവരുടെ വിശ്വാസത്തെ, അവരുടെ കർമ്മത്തെ, ജീവിതത്തെ, അവരുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള വൃത്തിയെ, അവരുടെ മനുഷ്യബന്ധങ്ങളെ, അവരുടെ തൊഴിലിനെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് സാമൂതിരി മനസ്സിലാക്കുന്നു. വർഗീയതയില്ലാത്ത പ്രജകളുടെ ക്ഷേമം മാത്രം ആഗ്രഹിച്ചിരുന്ന സാമൂതിരി രാജാവ് അന്ന് തിട്ടൂരം പുറപ്പെടുവിച്ചു. ഈ കാണുന്ന മുസ്ലിങ്ങളെന്ന ഈ മാപ്പിള സമൂഹത്തിന് കിട്ടിയ സംസ്കാരം എവിടെ നിന്നാണ് പഠിപ്പിക്കപ്പെടുന്നതെങ്കിലും അവിടേക്ക് സർക്കാർ വക സഹായവും ശമ്പളവും കൊടുക്കുന്നതാണെന്ന്. അങ്ങനെയാണ് ആദ്യത്തെ മദ്രസ ശമ്പളം മദ്രസ അധ്യാപകന്മാരെ സാമൂതിരി രാജാവ് സർക്കാർ ശമ്പളം കൊടുത്തുകൊണ്ട് നിയമിക്കുന്നത്. എന്തിന്? മുസ്ലിമീങ്ങൾ പഠിച്ചു വളരട്ടെ എന്നതല്ല, ഇത്ര വലിയ ഒരു സംസ്കാരത്തിൻ്റെയും നന്മയുടെയും ഉടമകളായ ഒരു തലമുറ, സാധാരണ തൊഴിലാളികൾ പോലും, കടൽ തൊഴിലാളികളും മരം വെട്ട് തൊഴിലാളികളും ഇത്ര ഉന്നതമായ ഒരു സംസ്കാരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ എത്തിച്ച ആ പാഠശാല, ആ പള്ളിക്കൂടങ്ങളിൽ ആര് പഠിപ്പിച്ചാലും അവർക്ക് സർക്കാർ വക ശമ്പളം കൊടുക്കുമെന്ന് സാമൂതിരി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഈ മദ്രസ പ്രസ്ഥാനം. അതാണ് അടിസ്ഥാനം, മുസ്ലിം സമുദായത്തിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം അങ്ങനെയായിരുന്നു.